അതിനകത്തുള്ള ആയിരത്തി നാനൂറ് എന്താ ആയിരത്തി നാനൂറ് ഒരാളെ മരുന്ന് ആയിരത്തി നാനൂറ് റുപ്യ മരുന്ന് വാങ്ങുന്നു. ഈ ഓരോ സെമിനാണ് വീഡിയോ കോളൊക്കെ ചെയ്യുന്നുണ്ടോ? ഏ ഏ
ടൈലറെ പീടിയ. ടൈലറേ, ഞാൻ എന്തെങ്കിലുമൊക്കെ പറയാ ടൈലറെ.
ആ, അത് വേണ്ട, ഇനി വേണ്ട.
ടൈലർ പാട്ടാടും കേട്ടോ. ആ ടൈലറത്
അത് മാത്രമാണ്.
ടൈലറെ ടൈലർ ഫുള്ള് അടിക്കുന്ന തിരക്കിലാണ്ടില്ലേ. പേര് ചുമ്മാ ടൈലറെ പീടിയൊക്കെ വന്നാണ്. അവിടെ വന്നിരിക്കുക, ടൈലർ അടിക്കണ നോക്കിക്കുക.
തിരക്ക്.
ടൈലർ പറയ, ടൈലർ എന്താ പറയണ നിങ്ങള്? ആരും വരുന്നില്ലല്ലോ ടൈലറെ.
എന്തിന്?
ഇത് യൂട്യൂബ് ലൈവാണ്.
ആരെന്തിനു വരുന്നേ?
ആൾക്കാരും ഒന്നും മുണ്ടില്ല.
ആ, ഞാൻ ഏ
ലൈവ് ഇട്ടണ്, ലൈവ് ഇട്ടണ്.
ആ, അതാണ് കാണുന്നുണ്ട്. ഇത് അന്ന് ഈ ഉപ്പായിരുന്നല്ലോ വണ്ടി വഴി.
ഇത് അന്ന് ഇതല്ലേ നീ അല്ല വേക്കോളി ഇടുന്നേ വെറുതെ.
ആ, ഇത് അന്നിന്റെ വീഡിയോ ഒന്ന് എടുത്ത് നോക്ക്, എനിക്ക് ഓർമ്മ ഉണ്ടല്ലോ.
ഈ കുപ്പല്ലേ?
ആ, അതിനാ പറഞ്ഞ അന്ന് ഈ വീഡിയോ പാട്ടാടുമ്പോ, ഒരു പാട്ടാടുമ്പോ
ആ, അത് കുഴപ്പമില്ല, നോക്കണ്ട. ടൈലർ ഒന്ന് പാട്ടാടിയാണ്. ടൈലറെ, ടൈലർ പാട്ടാടിയാണ് കേക്കാം. ടൈലർ പാടൂലെന്നാ പറഞ്ഞേ. ടൈലറേ, ടൈലറെ വീഡിയോ വന്നപ്പോ ഇങ്ങനെ രസാക്കി ലൈവ് ഇട്ടൊക്കെയാ. ഉം. ആരെന്താ മുണ്ടും മുണ്ടാതെ.
അത് വന്നോളൂ.
ടൈലർ പാട്ടടി.
ആ, എന്തായാലും
ടൈലർ അടിപൊളി പാട്ടാട്ടോ. ആരോ ഒരാള് വന്നു,
ഒന്നോ ആരാ
ആരാ അറിയില്ല.
കമന്റ്സാ? ഏ
ഹായ്, ആ ഹായ് ചോദിച്ച് മെസ്സേജ് അയക്കുന്നുണ്ട്.
എന്ത്?
ടൈലർ അത് ടൈലറെ വീഡിയോ വന്നോ?
എന്താ
പതിനഞ്ചാളായി, പതിനഞ്ചാള്.
പിന്നെ ആളിലാണ്.
കമൻസ് എല്ലാവരും ഒന്നും വരും കേട്ടോ. ചുമ്മാ ടൈലറെ വീഡിയോ വന്നപ്പോഴേ ഒന്ന് കയറിയതാ. കൊച്ചൻ ടൈലർ പാട്ടൊക്കെ പാടും. പാട്ട് പാടിപ്പിക്കുന്നു ടൈലറെ കൊണ്ട് ഞാൻ. എല്ലാവരും അടിപൊളി പാട്ടാട്ടോ.
ടൈലർ ഒരു പാട്ടടി നിങ്ങളെ ഞാൻ വൈറലാക്കി തരാം. ടൈലർ ഒന്നും ഞാൻ വൈറലാക്കാനുള്ള പരിപാടി ചെയ്യും.
പ്രാവശ്യം വല്ലാക്കി
ഉരട്ട വിട്ടതാ പാട്ടാടി. മൂപ്പരാക്കെ പാട്ടാടുമ്പോ ഞാന് ബാക്കിൽ കൂടെ ഒന്ന് പാ ഇതെടുത്ത്.
ഈ ഒരു ദിവസം നമ്മൾ റൂം മാറിയിട്ട് പിന്നെ നമുക്ക് വീട്ടിൽ പിടിക്കാം.
എല്ലാരും എന്താ പറയടോ? ആരൊന്നും മിണ്ടില്ലല്ലോ. പത്താള് കാണുന്നുണ്ട്. ആരെങ്കിലൊക്കെ എന്താ പറയും.
എന്ത് പറയാൻ
ഉം. ടൈലറെ കൊണ്ട് പാട്ടടിക്കണോ? പാടിക്കണം, പാടിക്കിപ്പോ. പാട്ട് പാടിക്കണം പാടിക്കണം എന്ന് പറയണം, എന്നാലേ പാടിക്കുള്ളൂ കേട്ടോ. ടൈലർ പാട്ടാടാൻ വേണ്ടി നിൽക്കുക. അപ്പൊ ആരും ഒന്നും മിണ്ടാത്തോണ്ട് ടൈലർ പാടൂലെന്ന് പറഞ്ഞേ. ടൈലറെ ടൈലർ പാടൂലെന്നപ്പൊ പറയണേ. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാ ഞാൻ പാടിക്കാം. ആരും എന്തും മിണ്ടില്ലല്ലോ റബ്ബേ. ഒമ്പത് ആളുണ്ടായിട്ട് ടൈലർ എവിടെയാ ചോദിക്കുന്നത്. ടൈലർ ഇതാ അവിടെ. ടൈലർ അടിച്ചോണ്ട് നിൽക്കുക. ടൈലർ അടിപൊളിയാ. ഞാൻ നാട്ടിലെ ടൈലറാ. എല്ലാ ലൈക്ക് അടിച്ചൊടുക്കി. ടൈലറെ പാട്ട് കുറച്ച് കഴിഞ്ഞാൽ അത് പാടാൻ തുടങ്ങും.
അവിടെ
ഇപ്പൊ മൂന്നാളായി. ടൈലറെ കൊണ്ട് പാട്ടടിക്കണോ?
ഉപ്പാക്കി പിടിക്കണം.
പാടി ടൈലറെ, പാട്ട് പാടി. ആരെന്തും മിണ്ടാത്തണ്ടാ. പാട്ട് പാടിക്കണോ? പാടിക്കണം പാടിക്കണം എന്ന് പറയണം. പിന്നെന്താ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
അത് കരാത്തൊക്കെ കയറി പാട്ട് പാടും. എടാ,
കരോക്കെ ഒന്നും ഇടണ്ട ടൈലറെ.
ഇട്ടിട്ട് പാട്ട് പാടും.
നിങ്ങളിപ്പോ ഇന്ന് പാട്ട് പാടിത്തരുമോ?
പാട്ട് വയ്യ വയ്യ, പാട്ട് പാടും കരാത്തൊക്കെ.
പാട്ട് പാടിക്കുങ്ങൾ ഇവിടെ. എന്റെ ഫോളോവേഴ്സ് പറയുകയാണെങ്കിൽ ഞാൻ പാട്ട് പാടിപ്പിക്കും നിങ്ങളെ കൊണ്ട്. ഞാൻ പാടിപ്പിക്കും.
ആ
ആരും എന്തും പറയാത്തോണ്ട് ഞാൻ എന്തും എന്താ ഇപ്പൊ ചെയ്യുന്ന ആലോചിക്കുക. പിന്നെന്താ എല്ലാരും ഒന്നും മിണ്ടാതിരിക്കണെന്തേ? രണ്ടാള് കണ്ടോണ്ടിരിക്കണ്ടല്ലോ. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയും. ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോ ഒന്ന് ഇതാക്കിയതാ.
ഞാനിങ്ങനെ നോക്കിക്കാനില്ല, ടൈലർ പണിയെടുക്കാൻ ഞാൻ നോക്കിക്കാം. ടൈലർ ഇങ്ങനെ പണിയെടുത്തോണ്ടിരിക്കും, ഞാൻ ഇങ്ങനെ നോക്കിയിരിക്കും. അതെൻ്റെ പരിപാടി. ടൈലറാ നമ്മളെ ഫിറോസ് കേട്ടോ, നമ്മുടെ നാട്ടിലെ ടൈലർ, ആളടിപൊളിയാ. എന്താ ഞാൻ ആളെ അടിപൊളിയാന്നല്ല പറഞ്ഞേ?
ആ അല്ല, അഹങ്കാരം ഇല്ല.
ആ, എനിക്ക് വേറെ പണിയൊന്നും ഇല്ലല്ലോ,
ആ എനിക്ക് ഞങ്ങൾക്ക് നല്ല ബിസിനസ് ഉണ്ട്. അത് യൂട്യൂബിൽ കയറുന്നത്.
എനിക്ക് നല്ല ബിസിനസ്സാണ്, എന്താ ചെയ്യാ. ഏ ആരും എന്താടോ ഒന്നും മിണ്ടാതിരിക്കണേ? ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ. ഫിറോസ്ക എന്താ പറഞ്ഞേ? നിങ്ങൾ പറ, പാട്ടാടി തരുമോ? ഫിറോസ്കന്നെ പാട്ടാടാൻ, പാട്ടാടി ഫിറോസ്ക, ഒരു പാട്ട്, ഒരു പാട്ട്, ഒറ്റ പാട്ട്.
എനിക്ക് പാട്ട് കിട്ടില്ല.
എന്താണിത് ഫിറോസ്ക,
എന്റെ മൂഡ് ശരിയാ, പാട്ട് കിട്ടില്ല.
പാട്ട് കിട്ടൂലെന്ന് എന്താ ചെയ്യാ?
ആ
ഫോളോവേഴ്സ് പറയില്ല പാട്ട് പാടാൻ,
അതാ ഇത് പാടി കൊടുത്ത കളി.
അതുപോലെ പാട്ട് പാടാൻ പറയില്ല.
ആ
ടൈലറെ കൊണ്ട് പാട്ട് പാടിക്കണോന്നാണ് ചോദിക്കുന്നത്.
എനിക്ക് പാട്ട് പാടാനോ? ഞാൻ തന്നെ പാടും.
ഉം
ഞാൻ പാടാം.
ഫിറോസ്ക പാട്ടാടി, ഫിറോസ്ക ഒരു പാട്ട്, ഒറ്റ പാട്ട്. ഫിറോസ്കന്റെ കയ്യും കാലും പിടിക്കാൻ പോവാ മൂന്നൽ. ആണ് നമ്മളെ ഫിറോസ്ക. ഫിറോസ്ക ഒന്ന് പാടി കൊടുക്കി.
ആ
നിങ്ങൾക്ക് എന്താ പറയാ? ഫിറോസ്കൊക്കെ എന്താ പറയാനുള്ളേ?
ഒന്നും പറയാനില്ല.
അയാൾക്ക് എന്ത് പറയാനല്ലോ. ഫിറോസ്ക എന്ത് പറയും? പറയും, എന്താ പറയാനുള്ളത്? പറയും,
അയാളെന്തേ
പറ, നിങ്ങൾക്ക് പറയാനുള്ളത് പറയും.
വേണ്ടാത്തൊക്കെ പറയും, ഞാൻ കേൾക്കേണ്ടി വരും.
തൊള്ളേന്നൊക്കെ കേൾക്കേണ്ടി വരുമല്ലോ.
ആ വേണ്ടാത്തൊക്കെ പറയും. ഓ കേൾക്കേണ്ടി വരും.
എന്താ ചെയ്യ, ഇയാളെ കൊണ്ട് കൊയങ്ങല്ലോ റബ്ബേ. ഇയാളിന്ന് എന്തോ എന്തോ ഒരു ഹെല്ലാണെന്ന്.
മൂഡ് ശരിയില്ല. അത് ആദ്യം മൂഡ് പറ. എന്നോടിപ്പോ ആദ്യം മൂഡ് പറയണം, എന്നൊക്കെ ചെയ്യാൻ പറ്റും.
ഏ
ചെറിയ
ഇന്ന് എന്തോ ഒരു ഹെല്ല മൂപ്പരാക്ക, ഇന്ന് ഒക്കെ ശരിയില്ലല്ലോ, എന്താ ചെയ്യ.
ഇന്ന് ശരി, ഇന്ന് ശരിയില്ല, മൂഡ് ശരിയില്ല.
പിന്നെന്താ പറഞ്ഞോളി എല്ലാരും. ഞാനിങ്ങ് വെറുതെ ഇരുന്നപ്പോ ഇങ്ങ വന്നതാ.
ഉം.
എവിടെയുള്ള ആൾക്കാരെന്നാണ്?
ഇവിടെയുള്ള ആൾക്കാരുണ്ടല്ലോ, എവിടെയൊക്കെ ഉള്ള ആൾക്കാർ എനിക്കറിയില്ല.
മലപ്പുറം ജില്ലയിലല്ല.
മലപ്പുറമുള്ളവരുണ്ടാവും, എല്ലായിടത്തുള്ളവരുണ്ടാവും.
എന്നെ എൻ്റെ സപ്പോർട്ട് ചെയ്ത സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരുണ്ടാവും അല്ലേ?
എന്നിട്ട് ആരോ വന്നാണ്.
അത് വീഡിയോ കോൾ
വീഡിയോ കോളല്ല, അതിൽ കാണും.
അത് വീഡിയോ കോളും ചെയ്യാൻ പറ്റില്ലേ?
ഞാൻ ലൈക്ക് അടിക്കടോ, എന്തേലൊക്കെ പറയ്. ആരെന്ത് മുണ്ടില്ല, എന്താ ഇപ്പൊ പറയാ? ആരെന്ത് കാ ആരെന്ത് മുണ്ടാത്ത എന്താടോ, എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞേരി. കണ്ടിരിക്കണ എല്ലാരും ഒന്ന്. നമ്മളെ ഫിറോസ്ഖാനെ കൊണ്ട് പാട്ട് പാടിക്കണോന്നുണ്ട് ചോദ്യം ഇന്ന്. ഞാൻ പറയണത് കേൾക്കുന്നുണ്ടോ? ഫസ്റ്റ് പഠിച്ചന്നെ ഞാൻ പറയണത് കേൾക്കുന്നുണ്ടോ? ആരെന്തും മുണ്ടാത്തോണ്ട് ഞാൻ പോവാട്ടോ. എന്നാ ശരി, ഞാൻ അടുത്തേൽ കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. സമാധാനം.
ഓഫാക്കി.
ഉം.
അത് പിന്നീട് അവിടെ.